മണിമയമായ ഒരു ഗ്രാമപ്രദേശം സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നു തെന്മല എന്ന ഗ്രാമം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ട ഭാഗമാണ് തെന്മല. നാം എല്ലാവരും തന്നെ വിനോദയാത്രകൾ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെയും പോകാറുണ്ട്. തീർച്ചയായും നമ്മുടെ തെന്മല കുളത്തൂപ്പുഴ ഗ്രാമപ്രദേശം പോലെ മനോഹാരിത മറ്റൊരു സ്ഥലങ്ങൾക്കും ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയും മനോഹരമാണ് നമ്മുടെ നാടും നമ്മുടെ ഗ്രാമവും ഒക്കെ. അതുപോലെ തന്നെ അത്രയും ദൃശ്യമനോഹാരിത വിളിച്ചോതുന്ന ഒരു സ്ഥലം തന്നെയാണ് തെന്മല കളംകുന്ന് പ്രദേശം. ഓരോ വിനോദസഞ്ചാരികളും എത്തി ഇവിടെ വന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചറിയേണ്ടത് തന്നെയാണ്. തെന്മല ഡാം ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ ഈ കളംകുന്നെന്ന ദൃശ്യമനോഹരമായ സ്ഥലത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. സഹ്യസാനുക്കളെ തഴുകിയെത്തുന്ന അതിമനോഹരമായ ഊഷ്മളത നിറഞ്ഞ ഒരു കാറ്റായിരിക്കും നമുക്കിവിടെ അനുഭവിച്ചറിയാൻ കഴിയുക. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറേയറ്റം മലനിരകളാലും അരുവികളാലും പുഴകളാലുമൊക്കെ മനോഹരമാക്കുന്ന, എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികളെ ഊഷ്മളമായി തന്നെ സ്വീകരിക്കുന്ന തരത്തിൽ പ്രകൃതി ഒരുങ്ങിയിരിക്കുന്ന ഒരു വിരുന്ന് നമുക്കിവിടെ ദൃശ്യമാകാൻ കഴിയും. ഹായ്, എവിടുന്ന ഏട്ടാ വരുന്നേ?
ഞങ്ങൾ കോട്ടയത്ത് നിന്നാണ് വരുന്നത്.
കോട്ടയം. വൺ ഡേ ട്രിപ്പാണോ?
അതെ, വൺ ഡേ ട്രിപ്പാണ്.
എങ്ങനെ ഈ തെന്മല മാത്രമാണോ ലൊക്കേറ്റ് ചെയ്തെന്ന് ഇറങ്ങിയത്?
അല്ല, തെന്മല മാത്രമല്ല, പിന്നെ
ചെങ്കോട്ട, തെങ്കാശി എല്ലാ ഭാഗവും അല്ലേ?
ചെങ്കോട്ട, എല്ലാ ഭാഗവും എല്ലാ ഭാഗവും കവർ ചെയ്തു.
ഇന്ന് എല്ലാ ഭാഗവും കവർ ചെയ്തു. ലാസ്റ്റ് ഇവിടെ.
ലാസ്റ്റാണ് ഇവിടെ.
ഓക്കെ, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് അനുഭവം?
നല്ല അനുഭവമാണ്, നല്ലൊരു അന്തരീക്ഷമാണ്, അന്തരീക്ഷമാണ്, അടിപൊളിയാണ്.
നല്ല അറ്റ്മോസ്ഫിയറാണ്, നല്ല നല്ല അടിപൊളിയാണ്.
കോട്ടയം ടൗണിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ നിങ്ങൾക്ക് ലഭിച്ചൊരു ഫീല്?
നല്ല ഒരു ഇതാണ്, ഫീലാണ്.
ശുദ്ധവായു.
നല്ലൊരു ചൂട്, നല്ലൊരു അന്തരീക്ഷം.
അതെ.
നല്ല സുഖമാണ്, നല്ല അന്തരീക്ഷം, നല്ല രസമുണ്ട്, വിട്ടു പോകാൻ തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എന്നാ ഇവിടെ തന്നെ കൂടിക്കോ.
എനിക്ക് പിന്നിൽ നിങ്ങളീ കാണുന്ന തിര കടലിൻ്റേതല്ല. ഇത് ശെന്തുരുണി ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെട്ടു വരുന്ന കളംകുന്ന് ഡാം സൈറ്റ് ആണ്. ഇതറിയണമെങ്കിൽ ഇവിടെ നേരിട്ടെത്തിയാൽ അനുഭവിച്ച് ആസ്വദിച്ചറിയാവുന്നതാണ് ഈ ദൃശ്യവിരുന്ന്. Hi sir, എവിടുന്നാണ് സർ വരുന്നത്?
hi, ഞാൻ അഞ്ചൽ നിന്നാണേ.
അഞ്ചൽ.
അതെ, അഞ്ചൽ തടിക്കാടെന്ന് പറയും.
അഞ്ചൽ ഏത് ഭാഗത്താ? തടിക്കാട്.
അതെ,
ഇവിടെ ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനെ വരുന്നത്?
അല്ല, മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഏരിയയിൽ ഫസ്റ്റ് ടൈമാണ്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഫാമിലി ആയിട്ടാണോ?
അതെ അതെ, ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ട്.
എങ്ങനെയുണ്ട് ഈ ഒരു അഞ്ചൽ എന്ന ഒരു ടൗൺ പ്രദേശത്ത് നിന്ന് മാറി ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും എനിക്ക് നല്ല ഒരു പ്രതീതിയാണ് അനുഭവപ്പെട്ടത്. ഇപ്പോൾ മുമ്പൊക്കെ വന്നിട്ടുണ്ട് ആ സൈഡിലാണ്, പക്ഷേ ഈ ഏരിയ എൻ്റയർലി ഡിഫറെൻ്റാണ്. നല്ല കാലാവസ്ഥയും നല്ല എല്ലാം കൊണ്ടും നല്ല പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ വരുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു നഷ്ടമാകത്തില്ല. നല്ലൊരു അനുഭവം തന്നെയാണത്.
കുഞ്ഞുങ്ങളൊക്കെ എൻജോയ് ചെയ്തോ? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാമോ?
സൂപ്പർ.
ആ,
നല്ല സായാഹ്നമായിരുന്നു. നല്ലതായിട്ട് എൻജോയ് ചെയ്തു എല്ലാവരും. കുട്ടികളൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്തു.
ഇന്നത്തെ സൺഡേ ഹാപ്പി അല്ലേ?
നല്ല ഹാപ്പിയായിരുന്നു.
Okay, thank you. എവിടുന്നാ വരുന്നേ?
തിരുവനന്തപുരം നെയ്യാറ്റിൻകര.
തിരുവനന്തപുരം. ഓക്കെ, തിരുവനന്തപുരം പോലെ അത്രയും ഒരു സിറ്റിയിൽ നിന്നും ടൂറിസം തിരഞ്ഞെടുക്കുമ്പോഴത്തേന്, യാത്രകൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തുകൊണ്ട് തെന്മല എന്ന ഒരു പ്രദേശം തിരഞ്ഞെടുത്തു?
തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് വരാൻ ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലമാണ്. തിരുവനന്തപുരത്ത് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒരുവിധം കവർ ചെയ്തു. അപ്പോൾ കുറച്ചുകൂടെ ഒരു റോഡ് ട്രിപ്പ് വേണം, കുറച്ച് അധികമുള്ള സ്ഥലം വേണം, കുറച്ച് ഭംഗിയുള്ള സ്ഥലം വേണം എന്ന് പറയുമ്പോൾ തെന്മലയാണ് മനസ്സിൽ വന്നത്. അങ്ങനെ തെന്മല വന്നപ്പോഴത്തേക്കും ഈ ഭാഗത്തേക്കുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി, അങ്ങനെ ഇവിടെ വന്നതാണ്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? എങ്ങനെയുണ്ട്?
മുൻപ് ഒരു തവണ വന്നിട്ടുണ്ട് ഞങ്ങൾ, അപ്പോൾ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓ, എങ്ങനെയുണ്ട് ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിന് എങ്ങനെ ഒന്ന് ഫീല്?
അതാ. അതെ, നല്ലൊരു ഫീൽ തന്നെയാണ്. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമായതുകൊണ്ട് തന്നെ നമുക്ക് വെയിലില്ലാണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
കളംകുന്നിലേക്കുള്ള പ്രവേശനവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദ വിവരങ്ങൾ നമുക്ക് ഇവിടെ സ്റ്റാഫായിട്ടുള്ള അനുവിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് കളംകുന്നിലേക്കുള്ള എൻട്രി പാസും അത് എല്ലാവർക്കും പ്രവേശന അനുമതി ഉള്ളതാണോ? എങ്ങനെയാണോ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ചെന്തുരുണിയുടെ മുഖ്യ ആകർഷണ സ്ഥലമാണ് കളങ്കുന്നെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഡാമിൻ്റെ പിറകിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ചെറിയ വനത്തിലൂടെ സഞ്ചരിച്ച് റിസർവിയറിൻ്റെ തീരത്തെത്തുന്നതാണ് കളംകുന്ന് സഫാരി എന്ന് പറയുന്നത്. ഫോറസ്റ്റിൻ്റെ തന്നെ വണ്ടിയിൽ കൊണ്ടുപോയി ഇവിടെ നിന്ന് നിങ്ങളെ കൊണ്ടുപോയി ഇവിടെ തന്നെ തിരിച്ച് സഫാരി കഴിഞ്ഞ് കൊണ്ടുവരും. ഒരു മുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ ടോട്ടൽ 1 അവർ എടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ ചേർത്തിട്ട്. ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് ആ റിസർവിയറിൻ്റെ തീരത്ത് പോയി നിങ്ങൾക്ക് ഫോട്ടോസുകൾ എടുക്കാം, ആ വെള്ളത്തിലൂടെ ചെറുതായിട്ടൊന്ന് നടക്കാം, ഒത്തിരി അങ്ങ് ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കാലൊക്കെ നനയ്ക്കാം. പിന്നെ ആ ഒരു ഭംഗിയെല്ലാം നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റും. അതാണ് ഈ സഫാരിയുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. 5 പേർക്ക് 750 രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. 5 പേര് കൂടുതലുണ്ടെങ്കിൽ ഒരാൾക്ക് 75 രൂപ എക്സ്ട്രാ വരുന്ന പേഴ്സണ് 75 രൂപ വെച്ച് നമ്മൾ ഈടാക്കും. പിന്നെയെന്ന് പറയുന്നത് 15 പേര് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. ആ ബസ്സിൽ ഒരാൾക്ക് 75 രൂപ വെച്ച് ആണ് ടിക്കറ്റ് എടുക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ആ പ്രകൃതിയുടെ ഭംഗിയെല്ലാം ആസ്വദിക്കുന്ന തരത്തിലുള്ള ഒരു സഫാരിയാണ് കളങ്കുന്ന് സഫാരി.
അപ്പം ഈ കളംകുന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഇക്കോ ടൂറിസത്തിൻ്റെ മേഖലയിൽപ്പെടുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. പക്ഷേ ആൾക്കാർക്ക് അങ്ങനെ നമ്മുടെ ഏകദേശം കുളത്തൂപ്പുഴക്കാർക്ക് പോലും ഈ കളംകുന്ന് എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇത് എവിടാണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം തീർച്ചയായും നമ്മുടെ ഈ ഒരു വിഷ്വലും അതുപോലെ ഞങ്ങൾ ഈ ടെലികാസ്റ്റ് ചെയ്യുന്ന ഇതുമെല്ലാം ആൾക്കാർക്ക് അത്രമേൽ ഉപകാരപ്പെടുമെന്ന് തന്നെ ഇരിക്കെ, എന്താണ് പുതിയ വിനോദസഞ്ചാരികൾ അല്ലെങ്കിൽ സഞ്ചാര ഇടം തേടുന്ന ആൾക്കാർക്ക് വേണ്ടി പറയാനുള്ളത് എന്താണ്?
തീർച്ചയായിട്ടും കളങ്കുന്നെന്ന് പറയുന്ന സ്ഥലം എല്ലാ കുഞ്ഞുങ്ങൾ തൊട്ട് പിന്നെ പ്രായമുള്ളവർക്ക് വരെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പ്രകൃതിയുടെ ഭംഗി മാറുന്നതിനനുസരിച്ച്, കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഭംഗി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. കാറ്റ് കൂടുതലുള്ളപ്പോൾ തിരയടിക്കും, വെള്ളം ഒന്ന് കൂടുമ്പോഴത്തേക്ക് വെള്ളം ആ ചങ്ങല വരെ കയറി കിടക്കും. അപ്പോഴെല്ലാം ഒരു കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരുന്ന സ്ഥലമാണ്. ആ ഭംഗിയും അതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പുതിയ വിനോദസഞ്ചാരികൾക്ക് വരുന്നവർക്കും കണ്ടിട്ടുള്ളവർ തന്നെ പിന്നെയും വന്ന് കാണുന്നത് അത്രയും നല്ല മനോഹരമായ ഒരിടമാണ്.
ഞായറാഴ്ചയൊക്കെ എല്ലാം നല്ല തിരക്കായിരിക്കും അല്ലേ?
ശനി ഞായർ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നല്ല തിരക്കായിരിക്കും. ബാക്കി തിങ്കളാഴ്ച ഞങ്ങൾ ഇവിടെ പ്രവർത്തന ദിവസമാണ്, വലിയ തിരക്കില്ലെങ്കിലും വ്യാഴം മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിലാണ് നമുക്ക് തിരക്ക് ഏറ്റവും കൂടുതലുള്ളത്.
അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പാക്കേജ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ തീർച്ചയായും വരുന്ന ടൂറിസ്റ്റുകളെല്ലാം തന്നെ കളംകുന്ന് ചൂസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരും സഫാരി ചോദിച്ചാണ് വരുന്നത്, കളങ്കുന്ന് ചോദിച്ചാണ് വരുന്നത്. പിന്നെ ഇവിടെ വന്ന് അറിയുന്നവരും ഉണ്ട്. വന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ബ്രോഷറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ തന്നെ അവിടത്തേക്ക് സഫാരി എടുക്കുന്നവരും ഉണ്ട്.
ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ മടുപ്പുളവാകുമ്പോൾ നാം എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന, തീരുമാനമെടുക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അതിൽ മിക്കവാറും യാത്രകളായിരിക്കും നാം ഉൾപ്പെടുത്തുക. തീർച്ചയായും നിങ്ങളൊരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തെന്മല ശെന്തുരുണി വനമേഖലയിൽപ്പെട്ട കളംകുന്ന് സൈറ്റ് സന്ദർശിക്കുക. ഇവിടെ നിങ്ങൾക്ക് അവിസ്മരണീയമായ ഒരുപാട് ദൃശ്യവിരുന്നുകൾ അനുഭവിക്കാൻ സാധിക്കും. പുതുമയാർന്ന മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം രാജി രാജു. നന്ദി, നമസ്കാരം.